റിലീസായി മികച്ച പ്രതികരണമുണ്ടാകുമ്പോഴും ഒരു സിനിമ ആദ്യ തിങ്കളാഴ്ചയിൽ ബോക്സ് ഓഫീസിൽ മികച്ചൊരു കളക്ഷൻ നേടുന്നുണ്ടോ എന്നത് ആ സിനിമയുടെ വിജയത്തെ നിർണ്ണയിക്കുന്ന ഘടകമാണ്. ആ കടമ്പ കടന്നിരിക്കുകയാണ് turbo. മലയാളം സിനിമകൾ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പ് നടത്തുന്ന സമയമാണ്. ഒരേ സമയം 3 സിനിമകളാണ് ബോക്സ് ഓഫീസിൽ തകർത്തോടുന്നത്. വൈശാഖ് ഒരുക്കിയ mammootty യുടെ turbo, വിപിൻ ദാസിന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ, ആസിഫ് അലി, ബിജുമേനോൻ എന്നിവരുടെ തലവൻ എന്നീ ചിത്രങ്ങളാണ് ഒരേ സമയം ഹൗസ്ഫുൾ ഷോകളുമായി കുതിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ ഇതിനോടകം തന്നെ ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് നേടിക്കഴിഞ്ഞു. അതുപോലെ turbo വീക്കെൻഡിൽ തന്നെ 50 കോടി ക്ലബിലും ഇടം പിടിച്ചു. തലവനും അതുപോലെ തന്നെ മികച്ച അഭിപ്രായം നേടി ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. അതേസമയം turbo നിർണായക ദിനമായ ആദ്യ തിങ്കളാഴ്ച ടെസ്റ്റ് പാസ്സായി. turbo mammootty യുടെ ആക്ഷൻ ചിത്രമായിട്ടാണ് പ്രദർശനത്തിനെത്തിയത്. 2024-ൽ കേരളത്തിൽ നിന്നുള്ള റിലീസ് കളക്ഷനിൽ turbo ഒന്നാമതുമെത്തിയിരുന്നു. മികച്ച കളക്ഷൻ തന്നെയാണ് ടർബോയ്ക്ക് ലേറ്റ് നൈറ്റ് ഷോകൾ അടക്കം ട്രാക്ക് ചെയ്തപ്പോൾ തിങ്കളാഴ്ച ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് mammootty ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും ഒപ്പം ആരാധകർക്കും ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. കാരണം mammootty കമ്പനിയുടെ മറ്റൊരു ചിത്രം കൂടിയാണ് വലിയൊരു ഹിറ്റിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ റിവ്യൂകൾ അടക്കം സമ്മിശ്രമായിരുന്നു. അതുപോലെ തീവ്ര വലതുപക്ഷം ചിത്രം ബഹിഷ്കരിക്കാനും സമൂഹ മാധ്യമങ്ങളിലൂടെ ആഹ്വാനം ചെയ്തു. എന്നാൽ ചിത്രത്തെ പ്രേക്ഷകർ കൈവിട്ടിട്ടില്ല എന്ന് വ്യക്തമാണ്. ആദ്യ 4 ദിവസങ്ങളിൽ തന്നെ ഇത് വ്യക്തമായിരുന്നു. അഞ്ചാം ദിനമായ തിങ്കളാഴ്ച 2 കോടി 40 ലക്ഷം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ. അന്തിമ കണക്കുകളിൽ മാറ്റം വരാമെന്നും ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യ 4 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡായി ചിത്രം 52 കോടിയിലധികം കളക്ട് ചെയ്തിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 52 കോടി 11 ലക്ഷം രൂപയാണ് turbo വെറും 4 ദിവസം കൊണ്ട് നേടിയത്. mammootty കമ്പനി തന്നെയാണ് ഈ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. കട്ടയ്ക്ക് കൂടെ നിന്ന പ്രേക്ഷകർക്ക് mammootty കമ്പനി നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ചത്തെ കളക്ഷൻ കൂടി വരുന്നതോടെ 20 കോടി 75 ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് മികച്ച കളക്ഷനാണ്. ആദ്യ ദിനത്തിൽ 6 കോടി 25 ലക്ഷം രൂപയായിരുന്നു turbo കളക്ട് ചെയ്തത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ആയിരുന്നു turbo നേടിയത്. രണ്ടാം ദിനത്തിൽ 3 കോടി 70 ലക്ഷം രൂപയും മൂന്നാം ദിനത്തിൽ 4.05 കോടിയും നാലാം ദിനത്തിൽ 4.35 കോടിയും ചിത്രം നേടിയിട്ടുണ്ട്. അതേസമയം തിങ്കളാഴ്ച 22.57% ടർബോയുടെ കേരളത്തിലെ തിയേറ്റർ ഒക്യുപ്പൻസി. ലേറ്റ് നൈറ്റ് ഷോകൾക്ക് 31.84% ഒക്യുപ്പൻസി. ക്ലാഷ് റിലീസിനിടെയാണ് ഈ കളക്ഷൻ എന്നതും നേട്ടം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം വീക്ക് ഡേയ്സിലെ കളക്ഷനാണ് ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആകുമോ എന്ന് നിർണ്ണയിക്കുക. സമീപകാലത്തെ ഏറ്റവും വലിയ റിലീസായിരുന്നു ടർബോയുടേത്. 70-ലധികം രാജ്യങ്ങളിലാണ് turbo റിലീസ് ചെയ്തത്. സൗദി അറേബ്യയിൽ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും turbo സ്വന്തമാക്കിയിരുന്നു. വിതരണം വേഫർ ഫിലിംസും വിദേശ രാജ്യങ്ങളിലെ വിതരണം ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ഇതുവരെ കാണാത്ത mammootty യുടെ മാസ് ലുക്കും ആക്ഷൻ രംഗങ്ങളുമായിരുന്നു ചിത്രത്തിന്റെ USP. ഒപ്പം പോക്കിരിരാജ, മധുരരാജ ചിത്രങ്ങളുടെ ഹിറ്റ് കോംബോയും. അതേസമയം തലവൻ ആദ്യ 4 ദിവസം കൊണ്ട് 3 കോടി 60 ലക്ഷം രൂപ നേടിയതും ടർബോയ്ക്ക് ചെറിയൊരു വെല്ലുവിളിയാകുന്നുണ്ട്. ആദ്യ തിങ്കളാഴ്ച തലവൻ 80 ലക്ഷം രൂപയാണ് കളക്ഷനായി നേടിയത്. 1 കോടി 75 ലക്ഷം രൂപ ഗുരുവായൂർ അമ്പലനടയിലും തിങ്കളാഴ്ച കളക്ട് ചെയ്തിട്ടുണ്ട്. 11 ദിവസം കൊണ്ട് 72 കോടി രൂപയാണ് ഗുരുവായൂർ അമ്പലനടയിൽ വേൾഡ് വൈഡായി നേടിയതെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.